എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും മൂത്തേടത്തിന്റെ ഗുരുഭക്തി. ഗുരുദേവനെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു കോന്നിമേസ്തരി. റെയിൽവേയുടെ പണികൾ കരാറെടുത്തു ചെയ്തു കൊടുക്കുന്ന ഇടപാടുകാരനായിരുന്നു അയാൾ. ഷൊർണൂർ കേന്ദ്രീകരിച്ചാണ് അയാളുടെ പണികൾ നടന്നുകൊണ്ടിരുന്നത്. അതിനാൽ ഷൊർണൂരിൽ തന്നെ താമസവുമാക്കി. അതുവഴി വരുമ്പോൾ പലപ്പോഴും ഗുരുദേവൻ കോന്നിമേസ്തരിയുടെ വീട്ടിൽ താമസിക്കാറുണ്ട്. ഭക്തഭവൻ എന്നായിരുന്നു മേസ്തരിയുടെ ആ വീടിന് പേര് നൽകിയിരുന്നത്. ഒരു ദിവസം ഗുരുദേവൻ ഭക്തഭവനിൽ താമസിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് കടന്നു വന്നു. ആ സമയത്ത് സ്വാമി വീടിൻ്റെ ഇറയത്തുള്ള ചാരുകസേരയിൽ വിശ്രമിക്കുകയായിരുന്നു. ചൈതന്യവാനായ ആ അപരിചിതനെ കണ്ട് ചെറുപ്പക്കാരൻ്റെ കൈകൾ അറിയാതെ കൂമ്പി നിന്നു. എന്താ പേര്? എവിടെന്നാ? പാറൻ എന്നാണ് പേര്. കണ്ടശാങ്കടവിനടുത്ത് മാങ്ങാട്ടുപുരയ്ക്കലാണ് വീട്. മൂത്തേടത്ത് കുടുംബാംഗമാണ്. ഉം, എന്തുവരെ പഠിച്ചു? സ്കൂൾ ഫൈനൽ പാസ്സായി. കൊള്ളാം. ഇനി എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? സ്വന്തമായി എന്തെങ്കിലും തൊഴിലിൽ ഏർപ്പെടണമെന്നാണ് ആഗ്രഹം. എന്ത് ജോലി ചെയ്യുന്നതും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി ആയിരിക്കണം. ആ തേജോമൂർത്തി ഉപദേശിച്ചു. കുറേ നേരം കണ്ണെടുക്കാതെ പാറൻ ആ തേജോമയനെ തന്നെ നോക്കി നിന്നു. വീടിനകത്തേക്ക് കടന്നപ്പോഴാണ് തന്നോട് സംസാരിച്ചത് സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവനാണെന്ന് പാറന് മനസ്സിലായത്. ഗുരുദേവന്റെ ഒളിവിതറുന്ന ആകാരവും ഘനഗംഭീരമായ സംസാരവുമെല്ലാം പാറന് നന്നേ ഇഷ്ടമായി. ആ നിമിഷം മുതൽ അയാൾ ഗുരുദേവനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു. കോന്നിമേസ്തരിയുടെ ജ്യേഷ്ഠ സഹോദരന്റെ മകനായിരുന്നു മിടുമിടുക്കനായ പാറൻ. സ്വന്തമായി ഒരു ചെറിയ പണി കരാറെടുത്ത് നടത്താൻ ചെറിയച്ഛൻ പാറനെ ഉപദേശിച്ചു. അങ്ങനെയാണ് എം പി മൂത്തേടത്ത് എന്ന പേരിൽ അയാൾ ഒരു കരാറ് പണി ഏറ്റെടുത്ത് നടത്താൻ ആരംഭിച്ചത്. ആദ്യത്തെ കരാറ് പണി തീർന്നപ്പോൾ തന്നെ എം പി മൂത്തേടത്തിന് സകല ചെലവും കഴിച്ച് എണ്ണൂറ് രൂപ ലാഭം കിട്ടി. അഭിമാനം കൊണ്ടും ആനന്ദം കൊണ്ടും അയാളുടെ മനസ്സ് നിറഞ്ഞു. ആ സന്തോഷവാർത്ത ഏറ്റവും വേഗം അറിയിക്കേണ്ടത് ഗുരുദേവനെയാണെന്ന് മൂത്തേടത്തിന് തോന്നി. അന്വേഷിച്ചപ്പോൾ ഗുരുദേവൻ ആലുവ അദ്വൈതാശ്രമത്തിലുണ്ടെന്ന് മനസ്സിലാക്കി. മൂത്തേടത്ത് അന്നു തന്നെ ആലുവായ്ക്ക് പുറപ്പെട്ടു. ആശ്രമത്തിലെത്തിയ ഉടനെ കയ്യിലുണ്ടായിരുന്ന ഒരു പെട്ടിയിൽ പ്രത്യേകം സൂക്ഷിച്ചു വെച്ച ഒരു വെള്ളിപ്പാത്രം അയാൾ കയ്യിലെടുത്തു. ആ വെള്ളിപ്പാത്രത്തിൽ കുറേ വാഴപ്പഴവും കൽക്കണ്ടവും മുന്തിരിയുമൊക്കെ വാങ്ങി നിറച്ചു. അതോടൊപ്പം പ്രത്യേകമായി കാത്തുവെച്ചിരുന്ന ഓരോ രൂപയുടെ അഞ്ച് വെള്ളി നാണയങ്ങളും അതിനകത്തു വെച്ചു. ആദ്യത്തെ കരാറ് പണിയിൽ നിന്നും ലാഭം കിട്ടിയ എണ്ണൂറ് രൂപയുടെ ഒരു ഓഹരിയായിരുന്നു അത്.
എല്ലാം തയ്യാറായപ്പോൾ മൂത്തേടത്ത് ആ കാണിക്കപ്പാത്രം ഗുരുദേവന് സമർപ്പിച്ചു. കുറേ നേരം മൗനമായിരുന്നതിനു ശേഷം സ്വാമി അതിൽ നിന്നും റാണിത്തലയുള്ള വെള്ളി നാണയമെടുത്ത് അയാൾക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നമുക്കുള്ളത് നിനക്കും നിനക്കുള്ളത് നമുക്കും. മൂത്തേടത്ത് രണ്ട് കൈകളും നീട്ടി ഗുരുദേവനിൽ നിന്നും ആ കൈനീട്ടം ഏറ്റുവാങ്ങി. അതീവ സന്തോഷത്തോടു കൂടിയാണ് അന്നയാൾ ആലുവ ആശ്രമത്തിൽ നിന്നും യാത്രയായത്. നാട്ടിലെത്തിയ ഉടനെ മൂത്തേടത്ത് ഒരു ചന്ദനപ്പെട്ടി പണിയിച്ചു. ഗുരുദേവൻ സമ്മാനിച്ച ആ ഒറ്റ രൂപ നാണയം ഒരു പട്ടിൽ പൊതിഞ്ഞ് ചന്ദനപ്പെട്ടിയിലാക്കി വളരെ ഭദ്രമായി വീടിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചു. കാലങ്ങൾ കടന്നുപോയി. അതിനിടയിൽ മൂത്തേടത്ത് റെയിൽവേയുടെ നിരവധി കരാറുകൾ ഏറ്റെടുത്തു നടത്തി. എല്ലാത്തിലും അടിക്കടി ഉയർച്ചയായിരുന്നു. എന്തിനു പറയുന്നു, കുറച്ചു കാലം കൊണ്ട് അയാൾ അറിയപ്പെടുന്ന ഒരു സമ്പന്നനായി. കാലം പിന്നെയും കടന്നുപോയി. ഗുരുദേവൻ ശിവഗിരിയിൽ മഹാസമാധിയായി. ഗുരുദേവന്റെ മഹാസമാധി മന്ദിരം പണിയുന്നതിനുള്ള ആലോചനായോഗം ശിവഗിരിയിൽ വിളിച്ചുകൂട്ടി. അപ്പോൾ മൂത്തേടത്ത് ശിവഗിരിയിലെത്തി. ആലോചനായോഗം തീരുമാനത്തിലെത്താതെ പിരിഞ്ഞപ്പോൾ ആ ഗുരുഭക്തൻ പറഞ്ഞു, മഹാസമാധി മന്ദിരത്തിന്റെ അടിസ്ഥാനം ഞാൻ പണിയിക്കാം. എല്ലാവരും സന്തോഷപൂർവം അത് സമ്മതിച്ചു. മൂത്തേടത്ത് ഏറ്റെടുത്ത പണി ഏറ്റവും വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി. അപ്പോൾ വീണ്ടും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമുയർന്നു. അടിസ്ഥാനമൊക്കെ പണിതു കഴിഞ്ഞു, ഇനി മേലോട്ടുള്ള മന്ദിരത്തിന്റെ പണി ആരു തീർക്കും? ഉത്തരം കിട്ടാത്ത ആ ചോദ്യത്തിനു മുന്നിൽ എല്ലാവരും പകച്ചു നിൽക്കുമ്പോൾ മൂത്തേടത്ത് വീണ്ടും രംഗത്തു വന്നു. അദ്ദേഹം പറഞ്ഞു, മഹാസമാധി മന്ദിരത്തിന്റെ മുഴുവൻ പണിയും ഞാൻ തീർക്കാം. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ മഹായജ്ഞവും മൂത്തേടത്ത് പൂർത്തിയാക്കി. തന്റെ പേര് മഹാസമാധി മന്ദിരത്തിന്റെ ഒരു കോണിൽ പോലും കൊത്തിവെക്കരുതെന്ന് മൂത്തേടത്ത് നിർമ്മാണ കമ്മിറ്റിക്കാരെ മുൻകൂട്ടി അറിയിച്ചിരുന്നു. അനുഗ്രഹീതനായ ഗുരുദേവ ഭക്തനായി ആ മഹാമനസ്കൻ പിന്നെയും വളരെ കാലം ജീവിച്ചു. ശ്രീനാരായണ ഭക്തോത്തംസം എന്ന ബഹുമതി നൽകി ശിവഗിരി മഠം പിൽക്കാലത്തു അദ്ദേഹത്തെ ആദരിച്ചു. നന്ദി, നമസ്കാരം.